നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ തൊടുകുറി ശാസ്ത്രവുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ആണ്. ജീവിതത്തിൽ എല്ലാവരും കഷ്ടങ്ങളും ഭാരങ്ങളും രോഗങ്ങളും പ്രയാസവും കൊണ്ട് ധാരാളം വേദനകൾ അനുഭവിക്കുന്ന വ്യക്തികളാണ്. ആ വേദനയിൽ നിന്നൊക്കെ ഒരാശ്വാസം ലഭിക്കുവാനും നമ്മുടെ ജീവിതത്തിൽ ഒരനുഗ്രഹമുണ്ടാകുവാനായും കാത്തിരിക്കാത്തവരായി ആരും തന്നെയില്ല. തീർച്ചയായിട്ടും നിങ്ങളുടെ ആഗ്രഹം നടക്കുമോ? അതിൻ പ്രകാരം നിങ്ങളുടെ ജീവിതത്തിന് എന്തെങ്കിലും മാറ്റങ്ങൾ സംഭവിക്കുമോ? ജീവിതത്തിലെ എല്ലാ പ്രതീക്ഷകൾക്കും ഈശ്വര സഹായത്താൽ ഉത്തരം ലഭിക്കുമോ എന്നൊക്കെ അറിയാനായിട്ടുള്ള ഒരു ഫലത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അതിനായിട്ട് ഇന്ന് നിങ്ങൾക്ക് നൽകിയിരിക്കുന്ന രണ്ട് ചിത്രങ്ങൾ എന്ന് പറയുന്നത്, ഒന്നാമത്തെ ചിത്രം പണത്തിൻ്റെയും രണ്ടാമത്തെ ചിത്രം എന്ന് പറയുന്നത് സ്വർണ്ണാഭരണങ്ങളുടേതുമാണ്. ഈ രണ്ട് ചിത്രങ്ങളിൽ നിന്നും നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ചിത്രം കണ്ണുകളടച്ച് പ്രാർത്ഥിച്ച് ഈശ്വര വിശ്വാസത്തോടു കൂടി മാത്രം തിരഞ്ഞെടുക്കുവാനായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. ഓരോ ദിവസവും ജീവിതത്തിൽ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ നേരിടുന്ന വ്യക്തികളാണ് നിങ്ങൾ ഓരോരുത്തരും. തീർച്ചയായിട്ടും നിങ്ങളുടെ പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാര മാർഗവും അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹമുണ്ടാകുമോ എന്നതിനെയൊക്കെ അടിസ്ഥാനമാക്കി ഇന്നത്തെ ഫലം പറയുവാനായിട്ട് കഴിയും. ഒന്നാമത്തെ ചിത്രമായ പണമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തതെങ്കിൽ നിങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. ജീവിതത്തിൽ ഒരുപാട് ബന്ധങ്ങളെ ഊട്ടി ഉറപ്പിക്കാനും ജീവിതത്തിൽ ഒത്തിരി കാര്യങ്ങൾ സ്വന്തമാക്കുവാനും ഇന്ന് പണമുണ്ടെങ്കിൽ വേഗം സാധിക്കാം. അതുപോലെ തന്നെയാണ് ഇന്നത്തെ മനുഷ്യരുടെ കാര്യവുമെന്ന് പറയുന്നത്. ഈ ഒന്നാമത്തെ ചിത്രം തിരഞ്ഞെടുത്തവരിൽ കാണുവാനായിട്ട് കഴിയുന്നത് ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന, സാമ്പത്തികമായ ഒരുപാട് ഞെരുക്കങ്ങൾ അനുഭവിക്കുന്ന, മറ്റുള്ളവരാൽ ഒറ്റപ്പെട്ട് ജീവിക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ്. അതായത് പണത്തിൻ്റെ പേരിലോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പേരിലോ ഒക്കെ അപമാനങ്ങൾ അനുഭവിക്കേണ്ടതായി വരുന്ന ഒരു വ്യക്തിയായിട്ടാണ് ഈ ഒന്നാമത്തെ ചിത്രമായ പണം തിരഞ്ഞെടുത്തവരിൽ കാണുവാനായിട്ട് കഴിയുന്നത്. ജീവിതത്തിൽ ഒത്തിരി അനുഭവങ്ങൾ ഇവരിലേക്ക് കടന്നു വരുന്ന സാഹചര്യങ്ങൾ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. സന്തോഷവും സമാധാനവുമുള്ള ഒരു ജീവിതമാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും വരുന്ന ഒരു 6 മാസത്തിനകം നിങ്ങൾക്കത് ലഭ്യമാകുമെന്നതിന് യാതൊരു സംശയവുമില്ല. പലപ്പോഴും വേദനകളും പ്രയാസങ്ങളും മറ്റുള്ളവരുടെ പക്കൽ നിന്ന് കുത്തുവാക്കുകളും ഒക്കെ നിങ്ങൾ അനുഭവിക്കുന്നുണ്ട്. എന്നിരുന്നാലും അതൊക്കെ ജീവിതത്തിൻ്റെ ഒരു അവസാനമല്ല എന്ന് ചിന്തിച്ച് തീർച്ചയായിട്ടും മുന്നോട്ട് പോവുക. ധാരാളം കടഭാരങ്ങളും പ്രയാസങ്ങളും ഒക്കെ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാറുണ്ട്. എന്നാൽ തീർച്ചയായിട്ടും ഈ കടഭാരങ്ങളും പ്രയാസങ്ങളും ഒക്കെ നിങ്ങളെ വിട്ടു മാറുവാനായിട്ട് പോവുകയാണ്. ഇന്ന് നിങ്ങളെ എന്തൊക്കെ വിഷയങ്ങളാണോ തളർത്തുന്നത് അതൊക്കെ നാളൊരു കാലം നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹങ്ങളായിട്ട് വന്ന് ഭവിക്കുവാനായിട്ട് പോവുകയാണ്. പല വ്യക്തികളും നിങ്ങളെ കുറ്റപ്പെടുത്തുന്ന അനുഭവങ്ങളും പല വ്യക്തികളും പലതിൽ നിന്നും നിങ്ങളെ മാറ്റി നിർത്തുന്ന അനുഭവമൊക്കെ ഉണ്ടായേക്കാം.
എന്നിരുന്നാലും ഈശ്വര കൃപ നിങ്ങളോടൊപ്പം ഉണ്ടാകും എന്നതിന് യാതൊരു സംശയവും വേണ്ട. വരുന്ന ഈ ഒരു 6 മാസത്തിനകം വൻ രീതിയിലുള്ള സാമ്പത്തിക അഭിവൃദ്ധി നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകും. അതുപോലെ തന്നെ മറ്റുള്ളവരൊക്കെ നിങ്ങളെ അംഗീകരിക്കുന്ന ഒരു കാലം വന്നു ചേരുക തന്നെ ചെയ്യും. പലപ്പോഴും ഒന്ന് സമാധാനമായിട്ട് കിടന്നുറങ്ങുവാനും അതുപോലെ തന്നെ ഒരു ആശ്വാസ വാക്ക് പറയാനുമൊക്കെ പലരും ഇല്ലാതായി പോകുന്ന അനുഭവമൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. എന്നാൽ ഇനി അതിനെ ഓർത്ത് പ്രയാസപ്പെടേണ്ട. ജീവിതത്തിൽ ഒത്തിരി നല്ല നിമിഷങ്ങൾ കടന്നു വരുവാനായിട്ട് പോകുന്നു എന്നതിന് യാതൊരു സംശയവുമില്ല. അപ്പോൾ വരുന്ന 6 മാസം നിങ്ങളുടെ ജീവിതത്തിൽ ഭാഗ്യകാലമാകുന്നു. ജീവിതത്തിൽ ഒത്തിരി പ്രയാസങ്ങളെ മറികടന്ന് ജീവിത ലക്ഷ്യങ്ങളിലേക്ക് എത്തുവാനായിട്ട് ഈശ്വര നന്മ നിങ്ങളെ സഹായിക്കും. ഒത്തിരി ഒത്തിരി അനുഗ്രഹങ്ങൾ ഉണ്ടാകും. അതുപോലെ തന്നെ കലഹങ്ങളും പിണക്കങ്ങളും ഒക്കെ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് മാറിപ്പോകും. നിങ്ങൾ യഥാർത്ഥമായി ഈശ്വരനിൽ വിശ്വസിക്കുക. അതുപോലെ തന്നെ നിങ്ങൾ ഏത് ശക്തിയാണോ വിശ്വസിക്കുന്നത് ആ ശക്തിയോട് നിങ്ങൾ പ്രാർത്ഥിക്കുക. തീർച്ചയായിട്ടും അതിനൊരു മൂല്യമുണ്ടാകും. ജീവിതത്തിൽ ഒത്തിരി അനുഗ്രഹങ്ങൾ ഉണ്ടാകുകയും ചെയ്യും. അപ്പോൾ ഇതൊക്കെയാകുന്നു ഒന്നാമത്തെ ചിത്രമായ പണം തിരഞ്ഞെടുത്ത വ്യക്തികളുടെ തൊടുകുറി ഫലം എന്ന് പറയുന്നത്. ഇനി രണ്ടാമത്തെ ചിത്രമാണ് സ്വർണ്ണാഭരണങ്ങൾ. ഇന്ന് വളരെ മൂല്യമുള്ള ഒരു വസ്തുവാണ് സ്വർണ്ണാഭരണങ്ങൾ എന്ന് പറയുന്നത്. ജീവിതത്തിൽ ഒത്തിരി പേർക്ക് ധാരാളം ഇടാൻ ഇഷ്ടമുള്ള അല്ലെങ്കിൽ ധാരാളം കൈവശം വയ്ക്കാൻ ഇഷ്ടമുള്ള ഒരു കാര്യം കൂടിയാകുന്നു. പക്ഷേ ഈ രണ്ടാമത്തെ ചിത്രം സ്വർണം തിരഞ്ഞെടുത്തവരുടെ ജീവിതത്തിൽ ഇന്ന് ഇത്തരത്തിലുള്ള ഒരു ആഗ്രഹങ്ങളൊക്കെ പരിധി അവസാനിച്ചിരിക്കുന്നു എന്നുള്ളതാണ് വാസ്തവം. അതായത് എന്ത് ചെയ്യണമെന്നറിയാതെ ഭാരപ്പെട്ട് നിൽക്കുന്ന ഒരവസ്ഥയാണ് ഈ രണ്ടാമത്തെ ചിത്രം തിരഞ്ഞെടുത്തവരിൽ കാണുവാനായിട്ട് സാധിക്കുന്നത്. എപ്പോഴും കഷ്ടതയുടെ അല്ലെങ്കിൽ എപ്പോഴും കണ്ണുനീരിൻ്റെ കാര്യമല്ലാതെ ഒന്നും പറയുവാനില്ലാതെ വിറങ്ങലിച്ചു നിൽക്കുന്ന വ്യക്തികളാണ് ഈ രണ്ടാമത്തെ ചിത്രം തിരഞ്ഞെടുത്തവർ. ജോലിക്ക് പോകുന്ന സ്ഥലങ്ങളിൽ നിന്നും ഏൽക്കുന്ന അപമാനങ്ങൾ, അതുപോലെ തന്നെ എന്ത് ചെയ്യണമെന്ന് ഭാരപ്പെടുന്ന നിമിഷങ്ങൾ, അങ്ങനെ തുടങ്ങി നിങ്ങളുടെ ജീവിതത്തിൽ എന്നും ഒത്തിരി ഒത്തിരി പ്രയാസങ്ങളാണ് വന്നു നിറയുന്നത്. എന്നാൽ ഇത്തരത്തിലുള്ള പ്രയാസങ്ങളിൽ നിന്നൊക്കെ സർവേശ്വരൻ്റെ അനുഗ്രഹത്താൽ നിങ്ങളുടെ ജീവിതത്തിൽ ചിലപ്പോൾ ഒരു മാറ്റം സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ മറ്റുള്ളവരുടെ ആഭരണങ്ങളൊക്കെ പണയം വച്ചിരിക്കുന്ന വ്യക്തികളാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും അത് ഉടനടി തന്നെ നിങ്ങൾക്ക് എടുത്തു നൽകുവാനായിട്ട് സാധിക്കും. അത്തരത്തിലുള്ള ഒരു അനുഗ്രഹമാണ് ഈശ്വരൻ നിങ്ങൾക്കായിട്ട് ഒരുക്കി വച്ചിരിക്കുന്നത്. പലതരത്തിലുള്ള സാമ്പത്തിക പ്രശ്നങ്ങളുണ്ട്, പലതരത്തിലുള്ള മാനസിക പ്രശ്നങ്ങളും വെല്ലുവിളികളും ഒക്കെ നിങ്ങൾ അനുഭവിക്കുന്നുണ്ട്. എന്നിരുന്നാലും തീർച്ചയായിട്ടും അതൊക്കെ നിങ്ങൾക്ക് മാറ്റിയെടുക്കുവാനായിട്ട് കഴിയും. ജീവിതത്തിൽ ഒത്തിരി ഒത്തിരി അനുഗ്രഹങ്ങൾ നേടുവാനായിട്ട് കഴിയും. അതുകൊണ്ട് തന്നെ ഇന്നീ അനുഭവിക്കുന്ന പ്രയാസമൊക്കെ നിങ്ങൾ മാറ്റിവെക്കുക. ജീവിതത്തിൽ ഒരുപാട് നല്ല നിമിഷങ്ങൾ സ്വന്തമാക്കുവാനായിട്ട് കഴിയും. അപ്പോൾ തീർച്ചയായിട്ടും ജീവിതത്തിൽ ഒരുപാട് നല്ല നിമിഷങ്ങൾ സ്വന്തമാക്കുവാനും നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹം നേടുവാനും നിങ്ങൾക്ക് കഴിയുമെന്നതിന് യാതൊരു സംശയവും വേണ്ട.
വരുന്ന കുറച്ചു മാസങ്ങൾക്കകം തന്നെ മറ്റാരും സ്വന്തമാക്കാത്ത രീതിയിലുള്ള ഒരു അത്ഭുതം നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. മറ്റൊരു കാര്യം, എപ്പോഴും കഠിനമായി അധ്വാനിക്കാതെ എനിക്കൊന്നുമില്ല, എനിക്ക് കഷ്ടതയാണ് എന്ന് പറയുന്നതിന് ഈശ്വരൻ ഒരിക്കലും നിങ്ങളെ തുണയ്ക്കുകയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. സ്വന്തമായി കഴിയുന്നിടത്തോളം ജീവിതത്തിൽ അധ്വാനിക്കുക. നിങ്ങളുടെ പ്രയാസങ്ങളും നിരാശകളെയും ഒക്കെ മാറ്റിവെച്ച് അതുപോലെ തന്നെ എപ്പോഴും നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി മാത്രം പ്രവർത്തിക്കുക. കഠിനമായി ഒന്നും ചെയ്യാതെ അല്ലെങ്കിൽ ഒരു ആഗ്രഹമില്ലാതെ എല്ലാം ഈശ്വരൻ നൽകുമെന്ന വിശ്വാസത്തോടു കൂടി നിങ്ങൾ നിലകൊള്ളുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ സൃഷ്ടിക്കും. അതുപോലെ തന്നെ ഒത്തിരി പേർ പഠിക്കാൻ ആവശ്യമായ ജീവിത സാഹചര്യങ്ങളില്ലാതെ ബുദ്ധിമുട്ടുന്ന അനുഭവങ്ങളൊക്കെയുണ്ട്. എന്നാൽ അത്തരത്തിലുള്ള ജീവിതാനുഭവങ്ങൾ നിങ്ങൾക്കില്ല എങ്കിൽ ഈ ലോകത്തെ ഏറ്റവും സന്തോഷത്തോടെ ജീവിക്കുന്ന വ്യക്തികളും സമാധാനത്തോടെയൊക്കെ ജീവിക്കുന്ന വ്യക്തികളും ചിലപ്പോൾ നിങ്ങളായിരിക്കാം. അത്തരത്തിലുള്ള അവസ്ഥകൾ ഈശ്വരൻ നൽകുമ്പോഴും ഈശ്വരനൊരു നന്ദി വാക്ക് പറയാതെ അല്ലെങ്കിൽ കഷ്ടതയിൽ മാത്രം എപ്പോഴും ഈശ്വരനെ ബുദ്ധിമുട്ടിപ്പിക്കുന്ന അവസ്ഥയിലൂടെ നിങ്ങൾ കടന്നു പോകുമെങ്കിൽ തീർച്ചയായിട്ടും അത് ശരിയായിട്ടുള്ള നടപടിയല്ല. ജീവിതത്തിൽ ഒത്തിരി സൗഭാഗ്യങ്ങളും ഒത്തിരി സന്തോഷവും നൽകുമ്പോൾ ഈശ്വര നന്മയെ മറന്നു പോകുന്ന വ്യക്തികളുണ്ട്. എന്നാൽ അതേസമയം പ്രയാസങ്ങളെ മറികടന്ന് വിജയം നേടിക്കഴിയുമ്പോൾ സ്വന്തമായിട്ട് വിജയം നേടി എന്നതിൽ അഹങ്കരിക്കുകയും അതുപോലെ തന്നെ എവിടെയെങ്കിലും പിഴച്ചു പോയാൽ അത് ഈശ്വരപക്ഷവും നൽകുന്ന ഒത്തിരി വ്യക്തികളുണ്ട്. അങ്ങനെ ഒരു കാര്യം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാനായിട്ട് പാടില്ല. ജീവിതത്തിൽ ഒത്തിരി നന്മകൾ വരുവാനായിട്ട് ഈശ്വരൻ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. അപ്പോൾ തീർച്ചയായിട്ടും വരുന്ന വളരെ കുറച്ച് മാസത്തിനകം നിങ്ങളുടെ ജീവിതത്തിൽ ഒരു അഭിവൃദ്ധി ഉണ്ടാകും. വിശ്വാസത്തോടു കൂടി ജീവിക്കുക. തീർച്ചയായിട്ടും ഒരു വലിയ അത്ഭുതം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുക തന്നെ ചെയ്യും. അപ്പോൾ ഇതൊക്കെയാകുന്നു ഈ രണ്ട് ചിത്രങ്ങളും തിരഞ്ഞെടുത്ത വ്യക്തികളുടെ തൊടുകുറി ഫലം. ഈശ്വര സഹായത്താൽ സകലവിധ നന്മകളും ഉണ്ടാകട്ടെ. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനായി അഭ്യർത്ഥിക്കുന്നു. നന്ദി.